नजर से मिला, बता मेरे चेहरे पे क्या। എരുമേലി പമ്പ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പമ്പ നദി. ഞങ്ങൾ അമ്പാക ഗണപതി ഭഗവാനേ നമോ ഗണപതി ഭഗവാനേ. ഗണപതി. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് എരുമേലി പമ്പ എന്ന് പറയുന്ന സ്ഥലം. ഇങ്ങോട്ടേക്ക് വാഹനം കൊണ്ട് വരേണ്ട ആവശ്യമുള്ളതിനാൽ ഇവിടത്തേക്ക് വണ്ടി കൊണ്ട് വന്നതാണ്.
ഷെരീഫ് പൊട്ടച്ചോല നമ്മളെ സുഹൃത്ത്. അപ്പോൾ നമുക്ക് ഹക്കീക്കത്തിന്റെ സമയമായി തുടങ്ങി ഷെരീഫെ. എരുമേലി പമ്പ എന്ന നദികൾ ഇതിലൂടെ ഒഴുകിയെത്തുന്നു. ഞാൻ ലൈവ് ചെയ്യുമ്പോൾ ആരെയും കാണുന്നില്ല. ഞാൻ എൻ്റെ മുണ്ടൊന്നെടുത്തോട്ടെ. മൊബൈൽ അങ്ങോട്ട് പോയാൽ വലിയ പ്രശ്നമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ പ്രകൃതി സുന്ദരമായ കേരളത്തിൻ്റെ മണ്ണിലൂടെ പുഴകളും നദികളും തോടുകളും കാലവർഷം തിമിർത്ത് പെയ്തപ്പോൾ എല്ലാം ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. കാണാൻ വളരെ മനോഹരമായ ഒരു കാഴ്ച. എന്താ ചെയ്യാന്നറിയില്ല. കാരണം ഒത്തിരി ദൂരത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മോനെ ദിനേശ അവിടെ കാണുന്നു, ഒരു ചെറിയ വെള്ളച്ചാട്ടം കാണുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകാൻ പ്രയാസം ഉള്ളത് കൊണ്ട് ഞാൻ അയ്യോ എന്താ ചെയ്യുക, അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അവിടെയാണ് ആ വെള്ളച്ചാട്ടം കാണുന്നത്. ഈ നാട്ടിലും നമ്മുടെ സബ്സ്ക്രൈബർ കാണാൻ സാധ്യതയുണ്ട്, നമ്മുടെ സഹോദരി സഹോദരന്മാർ.
സുന്ദരമായ പുഴ. പ്രത്യേകിച്ച് പുതുമുഖം ഒന്നും കാണിക്കാതെ ഈ ഒരു പുഴ മാത്രം കാണിച്ച് ഞാൻ എൻ്റെ ലൈവ് ഇവിടെ അല്പസമയം കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യും. ലൈവ് കാണാൻ താല്പര്യമുള്ള മാന്യ സഹോദരി സഹോദരന്മാർ, ഭക്തജനങ്ങൾ, സ്നേഹനിധികളായ സുഹൃത്തുക്കൾ ലൈവ് കണ്ട് ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിൻ്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും എന്നുച്ചൂസരം പ്രഖ്യാപിച്ചുകൊണ്ട് മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് എരുമേലി പമ്പ എന്ന സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. ശരീഫ, ഉടൻ വിഷമാണല്ലോ. നാട്ടിൽ നിന്നിട്ടൊരു കാര്യം നടക്കണില്ല. ഇതൊക്കെ വെറും ടൈം പാസ്, ഒരു രസം, ഒരു സന്തോഷം, അല്ലെങ്കിൽ മനസ്സിന് ഒരു സമാധാനത്തിൻ്റെ ഏകാന്തത നൽകുന്നത് കൊണ്ട് പകർത്തിക്കൊണ്ടേയിരിക്കുന്നു. ഒരു മനുഷ്യനെ നടല്ല ലൈവിലൊന്ന് വന്ന് നോക്കുക, എന്താണിത് പാട് എന്നൊക്കെ കരുതാൻ വേണ്ടിയിട്ട് ഇത് ആരും മനസ്സില്ല. വെറുതെ എൻ്റെ ജീവിയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമസുന്ദര കേരക്കിടാര ഭൂമി മാനവർക്ക്